ഹായ്, SB അരുളാണ്. രാവിലെ നമ്മുടെ ഈ കഴക്കൂട്ടത്തും പരിസര പ്രദേശത്തുമുള്ള യുവജനങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു പുറംവശം തന്നെ നിങ്ങൾക്ക് കാണാം. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ദേ നോക്കി, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ എൻ്റെ നഗരം സുന്ദര നഗരം എന്ന പേരിൽ വേസ്റ്റ് ബിൻ, അതായത് ഡ്രൈ വേസ്റ്റ് നിക്ഷേപിക്കാൻ വേണ്ടി രണ്ട് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഞാൻ നിങ്ങളടുത്ത് വന്നത്. കാര്യം ദൈനംദിനം ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ രാവിലെ മോർണിംഗ് വാക്കിന് വേണ്ടി വരുന്ന ഒരാളാണ് ഞാൻ. ആ നിലയ്ക്ക് ഇങ്ങനെ ഒരു സംവിധാനത്തിന്റെ വലിയൊരു അപര്യാപ്തത ഇവിടെ ഉണ്ടായിരുന്നു. കാര്യം ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഈ യുവത്വങ്ങൾ, അതായത് ഈ വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഇപ്പോൾ ടെക്നോ പാർക്കുണ്ട്, കാര്യവട്ടം ക്യാമ്പസുകളുണ്ട്, നിരവധി വിദ്യാർത്ഥികൾ, യുവജനങ്ങൾക്കെല്ലാം ഒരു ഈവനിങ് സ്പോട്ടാണ് ഈ ഗ്രീൻഫീൽഡിന്റെ ഈ നടപ്പാത ഇടങ്ങളെന്ന് പറയുന്നത്. അവിടെ അവർ വന്നിരിക്കുന്നതൊക്കെ നല്ലത് തന്നെ. കാര്യം വൈകുന്നേരങ്ങളിലൊക്കെ യുവത്വങ്ങൾക്ക് വന്നിരിക്കാനൊക്കെ ഒരു സ്പേസ് ഉണ്ടാകുന്നത് നല്ല കാര്യം തന്നെയാണ്. അത്തരം കാര്യങ്ങൾ വേണമെന്നൊരു അഭിപ്രായക്കാരനും കൂടിയാണ് ഞാൻ. അവരിവിടെ നൈറ്റ് സ്പോട്ടായിട്ടും അവരുടെ ചില ആഘോഷങ്ങൾ, ബർത്ത്ഡേ പാർട്ടികളൊക്കെ ഇവിടെ വെച്ച് നടത്താറുണ്ട്. വൈകുന്നേരങ്ങളിൽ അവിടെ ഈ യുവജനങ്ങളുടെ ഒരു തിരക്കുണ്ടാകാറുണ്ട്. പക്ഷേ അവിടെ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ പ്രശ്നം, നിങ്ങൾ യുവാക്കൾ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ വന്ന് അവിടെ ഇരിക്കുന്നതൊന്നും ആർക്കും ബുദ്ധിമുട്ടല്ല. പക്ഷേ നിങ്ങൾ അവിടെ ഈ ആഘോഷങ്ങൾക്ക് ശേഷം അവിടെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അത് രാവിലെ നടക്കാൻ വരുന്നവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാര്യം ഇനിയിപ്പോ ഇങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ നിങ്ങളെല്ലാം ഒരു ഉത്തരവാദിത്തപൂർണ്ണമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. കാര്യം നിങ്ങൾ ഈ സ്പോട്ട് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സ്ഥലത്തെ ക്ലീൻ ആക്കാനായിട്ട് നിങ്ങൾ കുറച്ചുകൂടി മനോഭാവം കാണിക്കണം. കാര്യം ഇത് വലിച്ചെറിഞ്ഞിട്ട് പോയാൽ നാളെയും നിങ്ങൾ ഇരിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ വൃത്തികേടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് രാവിലെ നടക്കാൻ വരുന്നവർക്ക് ആ നടന്നു പോകുന്ന വഴിയിൽ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ വലിച്ചെറിയുന്നത് കണ്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മറ്റ് ഈ ബർത്ത്ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട കേക്കുകളുടെ പാക്കറ്റുകൾ, ഇതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ്. ദയവ് ചെയ്ത് ഈ ഒരു സംവിധാനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അവിടെ നിന്ന് ഈ മുകളിലേക്ക് വരുമ്പോൾ ഇതിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് പോകുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. അത് നിങ്ങൾ ചെയ്യാനായിട്ട് ദയവായി നിങ്ങളൊന്ന് തയ്യാറാകേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സംഭവത്തിന്റെ അപര്യാപ്തതയാണ്, അല്ലെങ്കിൽ അതില്ലാത്തത് കാരണമാണ് ഇങ്ങനെ വേസ്റ്റുകൾ വലിച്ചെറിയുന്നത്. ആർക്കെങ്കിലും അവിടെ ഒരു വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിരുന്നെങ്കിൽ ഇതിനൊരു മാറ്റം വരുത്താമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊരു സംഭവമായിട്ട് ഇപ്പോൾ ഇങ്ങ് മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് രണ്ട് വശത്തും, അതായത് ഇതിന്റെ എതിർവശത്ത് നോക്കിയാൽ നിങ്ങൾ കാണാം, രണ്ട് സൈഡിൽ രണ്ടിന്റെയും നടപ്പാതയുടെ രണ്ട് വശത്തായിട്ട്, അതിനെ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ എതിർവശത്തും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. നോക്കൂ, ഇത് കണ്ടോ, അവിടെയും സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സൈഡിലും നിങ്ങൾ ആ ഒരു പ്രവൃത്തി ചെയ്യുന്നത് ഈ സമൂഹത്തിനോട് കൂടിയുള്ള ഒരു നന്മയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ വീടുകളിൽ നിന്ന് പരിശീലിക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഘോഷപരമായിട്ട് നിങ്ങൾക്ക് ഇന്ന് നാളെ നിങ്ങൾ വരുന്നില്ലെങ്കിൽ മറ്റുള്ളവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഇടം വൃത്തികേടാക്കിയിട്ട് പോകുന്ന ഒരു ശരിയായ രീതിയല്ല. പുതിയ കാലഘട്ടം ഈ നമ്മുടെ നാട് നിങ്ങൾക്കും അറിയാം, ശുചിത്വമാകണമെന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ നിലയ്ക്ക് നിങ്ങൾ ഉണ്ടാക്കുന്ന വേസ്റ്റുകളെ പരമാവധി ഇതിനകത്തേക്ക് ഡംപ് ചെയ്യാൻ തയ്യാറാകണം. ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയ നഗരസഭയ്ക്ക് ഒരുപാട് വൈകിപ്പോയിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ പൊതു ഇടങ്ങളിലൊക്കെ ഇത്തരം സംവിധാനങ്ങൾ ആവശ്യമാണ്. വേസ്റ്റ് വലിച്ചെറിയാതെ അത് കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ വേണ്ട ചില സംവിധാനങ്ങൾ ആവശ്യമായിരുന്നു. അതിപ്പോഴെങ്കിലും ചെയ്ത ഒരു നല്ല കാര്യമാണ്. അപ്പോൾ യുവാക്കൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ പ്രതീകങ്ങളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ദയവായി ഈ വലിച്ചെറിയൽ താഴങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം നിങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങളിവിടെ വന്നിരുന്ന് ആഘോഷിക്കുന്നു, ഇതിനൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷേ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. പലയിടങ്ങളിലും ഈ സ്പേസുകളിൽ കാണാൻ പറ്റുന്ന പുക വലിച്ചിട്ട് കൂട്ടത്തോടു കൂടി മുകളിലെ ആ സ്റ്റെയറിലൊക്കെ ചെന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നതുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ മാലിന്യങ്ങൾ, നിങ്ങൾ സൃഷ്ടിക്കുന്ന മാലിന്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വേസ്റ്റ് ബിന്നിലേക്ക് നിക്ഷേപിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ്. ഇത് നിങ്ങളെ ഉപദേശിക്കാനല്ല, പക്ഷേ ഒരു പൊതു ഇടം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ പുതിയ സംവിധാനത്തെ അത് നമ്മൾ കൃത്യമായി ഉപയോഗിച്ചാൽ നമ്മുടെ പൊതു ഇടങ്ങൾ കൂടുതൽ മാലിന്യരഹിതമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അത് ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ ചെയ്യാൻ തയ്യാറാകണമെന്ന് മാത്രം ഉപദേശിക്കുകയാണ്. ബൈ.